ഒരു ലോങ് ഹലോ ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് ഒത്തിരി നാളായി. അപ്പൊ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു. എവിടം വരെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഇന്ന് പ്രത്യേകിച്ച് പിള്ളേരൊന്നുമില്ല, വേറെ ഒന്നും എടുക്കാനൊന്നുമില്ല. ഒരു ഡേ ഇൻ my life പോലെയൊക്കെ എന്തായാലും എടുക്കാം. കുറേ നാളെ യൂട്യൂബിൽ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കണേ. ഇപ്പോൾ രാവിലെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി അടുക്കളയൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഇനി അതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം, അതാണ് മെയിൻ ജോലി. രാവിലെ നല്ല വൃത്തിയായിട്ട് കിടന്നതായിരുന്നു. ഇപ്പോൾ കാലത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി എല്ലാം പിള്ളേരെ വിട്ടിട്ട് വന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്യാന്നുള്ള രീതിയിലെല്ലാം ഇട്ടേച്ച് പോയതാണ്. ഇത് ഇനി ഇതൊക്കെ ക്ലീനിങ് തുടങ്ങുവാണ്. അപ്പോൾ ആദ്യത്തെ ജോലി തന്നെ പാത്രം കഴുകലാണ്. കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതിൽ നിന്ന് തന്നെ ആദ്യത്തെ ജോലി തുടങ്ങാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്ര വരെയൊക്കെ എടുക്കുമെന്ന് അറിയില്ല, എടുക്കാൻ പറ്റുന്നിടത്തോളം എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുലിമുരുകൻ വെച്ചേക്കണേ കേട്ടോ. അത് ഞാൻ ടി വി കാണുന്നില്ലെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ വീട്ടിൽ തന്നെ ഇപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ വെച്ചേക്കണ ടി വിയിൽ എന്തെങ്കിലും ഒരു സിനിമ എന്തെങ്കിലുമൊക്കെ വെക്കും. അതിൽ ശ്രദ്ധ കുറവായിരിക്കും, എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ വെക്കും പണിയെടുക്കണതിൻ്റെ ഇടയ്ക്ക്. ഒന്നെങ്കിൽ പാട്ട് വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമയോ കാര്യങ്ങളോ. എനിക്കിങ്ങനെ പണ്ടത്തെ സിനിമകളൊക്കെ കാണാനായിട്ട് ഇഷ്ടം. ഇപ്പോഴത്തെ പുതിയ സിനിമകളോട് കാണണമെന്ന് അങ്ങനത്തെ വലിയ താല്പര്യമില്ല. രാത്രി കിടക്കാൻ നേരത്തെ എല്ലാ പാത്രവും എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവിടെ കിടക്കുള്ളൂ. അല്ലെങ്കിൽ അടുക്കള രാവിലെ എണീച്ച് കഴിയുമ്പോ അടുക്കളയിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണി വന്ന് കിടക്കണ കാണുമ്പോ എനിക്ക് ഇഷ്ടപ്പെടൂല. അപ്പോൾ രാവിലെ എനിക്കുമ്പോഴേക്കും രാത്രി കിടക്കുമ്പോ എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ടേ കിടക്കുള്ളൂ. ചിലപ്പോ ഉണ്ടല്ലോ നമ്മള് വീട് എന്തേലും വൃത്തികേടാക്കിയിട്ടേക്കണ സമയത്തായിരിക്കും പെട്ടെന്ന് ആരേലും കയറി വരിക. എനിക്കിപ്പോ ഒരു ഒന്ന് രണ്ട് തവണ അങ്ങനെ സംഭവിച്ചു കേട്ടോ. ഞാൻ എല്ലാ പണിയും ചെയ്ത് തീർത്ത് വെച്ചേക്കുമ്പോ ആരും വന്നിട്ടുണ്ടാവില്ല. നമ്മള് പണി എന്തെങ്കിലുമൊക്കെ തീർക്കാൻ വേണ്ടി കഴിഞ്ഞ് പിന്നെ ചെയ്യാം, വീട്ടിൽ അവിടെ ആരും ഇല്ലല്ലോ പിന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വിട്ടേക്കണ സമയത്തായിരിക്കും പെട്ടെന്ന് ആരെങ്കിലും കയറി വരിക. ഒന്ന് രണ്ട് തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോ അവർ വിചാരിക്കില്ലേ നമ്മള് വീടൊക്കെ ആകെ വൃത്തിയില്ലാണ്ടാ ഇട്ടേക്കണേന്ന്. അങ്ങനെയൊക്കെ ഓർക്കുമ്പോ ഒരു ഇത് തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ കിടക്കണതിന് മുമ്പ് തന്നെ എല്ലാ പാത്രവും കഴുകി വെച്ചിട്ട്, ഇന്നിപ്പോ സ്കൂളിൽ പോണതിന് മുമ്പ് ഞാൻ എല്ലാം കഴുകി വെച്ചിട്ടാ പോവാറുള്ളത്. ഇന്നിപ്പോ ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വരുവാലോ എന്ന് ഓർത്ത് തിരക്ക് താമസിച്ച് എണിച്ചതും തിരക്ക് പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് വരുമ്പോ കഴുകാമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ തീർത്തിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഞാൻ ഈ പാത്രം എല്ലാം കഴുകി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് തുണി അലക്കാനും പിന്നെ കുറച്ച് പയറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പയറൊക്കെ ഒന്ന് ഒരുക്കി എടുക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. നല്ല നല്ല വീഡിയോസും നല്ല കുട്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോലെ നല്ല വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഇത് കണ്ടോ, പാല് തിളപ്പിച്ച് പാത്രം കത്ത് പിടിച്ചു പോയതാ. പാലടുപ്പത്ത് വെച്ചിട്ട് പോയി പാത്രത്തിന്റെ കാര്യം മറന്നുപോയി. ഇരുന്ന് കത്ത് പിടിച്ച് രണ്ട് മൂന്ന് ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്, ഇത്രേ ആയിട്ടുള്ളൂ. എന്നെങ്കിലും ഇത് കഴുകി വെളുപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കണം.
മൂന്ന് ദിവസമായിട്ട് അത് കത്ത് പിടിച്ചിട്ട് ഫുള്ള് കത്ത് പിടിച്ച് പുക പിടിച്ചത് ഫുള്ള് ഈ പാത്രം ഫുള്ള് കരിയായിരുന്നു. അപ്പൊ ഞാൻ ഓരോ ദിവസം കുറേശ്ശെ തേച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഇത് മൂന്നാമത്തെ ദിവസമാണ് ഒന്നും ദേ മുഴുവനും പോയിട്ടുണ്ട്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ചാരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാരമൊക്കെ ഇട്ട് കഴുകി ഒറ്റ ദിവസം കൊണ്ട് എടുക്കാം. ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പൊ ദേ ഇന്ന് ഏകദേശം പോയി തീർന്നുണ്ട്. ഒത്തിരി പാത്രമൊന്നും കഴുകാനില്ല കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ രാത്രി പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പോണേ കൊണ്ട് കിടക്കാൻ നിന്നതുകൊണ്ട് ഒരുപാടൊന്നുമില്ല. എല്ലാം ഈ സാധനങ്ങൾ രാവിലെ എടുത്ത് നിരത്തിയിട്ടേക്കണതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചാൽ മതി. അല്ലാണ്ട് ഒരുപാട് പാത്രമൊന്നും കഴുകാനില്ല. വൈകുന്നേരത്തെ പിന്നെ പിള്ളേര് വന്നിട്ടുള്ള എങ്ങനെയാന്നൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അല്ലാതെ ഞാൻ തന്നെയുള്ളപ്പോഴുള്ള പരിപാടികൾ എന്തൊക്കെയാന്നുള്ള ഒന്നാമത് ഈ ഫോൺ വേറെ സ്ഥലത്ത് വെക്കാനോ എടുത്തു തരാനൊന്നും ആരുമില്ലാത്തതുകൊണ്ടേ നമുക്ക് എങ്ങനെയാണ് എടുക്കണ്ടേന്നൊക്കെയുള്ളൊരു ഇത് വരും. ഞാൻ ഈ നോക്കണ ശരിയാണെന്ന് അറിയില്ല, ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നോക്കണ്ടേ, ഇങ്ങോട്ട് നോക്കി സംസാരിക്കണേന്ന് തോന്നൂലേ. പക്ഷെ ഞാൻ എന്നെ നോക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ നേരെ നോക്കി ക്യാമറയിലേക്ക് നോക്കാതെ. എൻ്റെ ചോറ് ചോറും കറിയൊക്കെ വെക്കണ പണിയൊക്കെ രാവിലെ കഴിഞ്ഞാട്ടോ. രാവിലത്തെ പണി കഴിഞ്ഞിട്ട് ഇതേ കോലത്തിൽ കിടക്കണം അടുക്കള. അപ്പൊ ഇതെല്ലാം ക്ലീൻ ചെയ്യാന്നുള്ളതാണ് പണി. പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കാന്നുള്ളതാണ് ജോലി. ബാക്കി ചോറും ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കി അതൊക്കെ മതി പിള്ളേർക്ക്. എല്ലാം ഒന്ന് വേഗം സ്പീഡിൽ. അങ്ങനെ അടുക്കളയിലെ ജോലി ഏകദേശം തീർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ വലിയ ജോലിയൊന്നുമില്ല. എല്ലാവരും എല്ലായിടും ഒരുവിധം വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറും കറിയൊക്കെ വെച്ചിരിക്കണേ. എനിക്ക് ഈ സ്ലാബേലൊന്നും വെക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് ഇത്രയും കബോർഡുകളുണ്ടല്ലോ നമുക്ക്, അപ്പോൾ ഒന്നും സ്ലാബേൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അകത്തൊക്കെ അല്ലാത്ത കുറച്ച് പണികളൊക്കെ ഉണ്ട്. കുറേ റൂമൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. വീട്ടിലിരിക്കുന്ന ദിവസമല്ലോ, അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്യാം. അപ്പോൾ തുണി അലക്കാം. കാരണം ഈ വെയിലാവണതിന് മുമ്പ് തുണി അലക്കിയില്ലെങ്കിൽ പിന്നെ വെയിലായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ തന്നെ പത്ത് മണിയായി. പത്ത് മണി കഴിഞ്ഞുള്ള വെയിലൊന്നും കൊള്ളായിരുന്നല്ലേ പറഞ്ഞേ. അപ്പോൾ തുണി അലക്കാൻ എടുത്തോണ്ട് പോവാം. തുണി അലക്കണ മെഷീനിലല്ല കേട്ടോ, കല്ലേലാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തുകൊണ്ടുപോയി അലക്കണം. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മൾ ഒന്നാമത് ഫോൺ അങ്ങനെ വെച്ചെടുക്കാനൊന്നും പറ്റില്ല, പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നോർത്ത് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇച്ചിരി വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. കാരണം എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോഴത്തെ ചൂടത്ത് ഒരുപാട് വെള്ളം കുടിക്കണം കേട്ടോ. നമ്മൾ എന്തോരം വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും വെള്ളം കുടിച്ചോണം.
മുറിയുടെ കോലം കണ്ടോ? പിള്ളേരുടെ റൂമാ. മൂന്നാല് ദിവസം തുണി മടക്കാൻ കിടക്കുന്നത്. അപ്പോൾ ഈ തുണിയെല്ലാം മടക്കി വെച്ച് ഇനി ഈ റൂം ക്ലീൻ ചെയ്യലാണ് എൻ്റെ അടുത്ത ജോലി. എനിക്ക് ഏറ്റവും ഇഷ്ടമാത്തൊരു ജോലിയാട്ടോ ഈ തുണി മടക്കല്. പക്ഷെ മടക്കിയല്ലേ പറ്റൂ. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ഈ തുണി ഒക്കെ മടക്കി ഈ റൂം അങ്ങ് ക്ലീൻ ചെയ്യാം. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അങ്ങനെ കട്ടിലേലുള്ള സാധനങ്ങളൊക്കെ എല്ലാം മാറ്റി കട്ടിലൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ റിലയൻസ് മാർട്ടിൽ നിന്ന് വാങ്ങിച്ച ബെഡ്ഷീറ്റാട്ടോ. നീല റൂം ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇടയ്ക്ക് വെച്ചേ തുണി അലക്കാനൊക്കെ പോയപ്പോ ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്ന ആ ഇൻട്രസ്റ്റ് അങ്ങ് പോയി. ഇവിടെ ഇങ്ങനൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയോ കാർഡൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇനി നമ്മുടെ നെക്സ്റ്റ് ക്ലീൻ ചെയ്യേണ്ട ഏരിയ ആണ് ഈ കാണുന്നത്. രാവിലെ സ്കൂളിൽ പോയതിൻ്റെ മേളാണ് ഈ കാണുന്നത്. അപ്പോൾ വേഗം ഇതെല്ലാം ക്ലീൻ ചെയ്യാം. ഇവിടെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. തുടച്ചിട്ടില്ല കേട്ടോ, തറ തുടയ്ക്കാനും കൂടെ ഉണ്ട്. ഇതാണ് ലൈറ്റ് ഇടാത്ത കോലം. ലൈറ്റ് ഇട്ട് കണ്ടാ ഇത് ഇവിടുത്തെ ഗോഡൗൺ ആണ്. ഈ റൂം ആരും കിടക്ക ഉപയോഗിക്കണില്ല. അപ്പോൾ ദേ ഇവരുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് നിരത്തി വെച്ചേക്കുവാണ്. ഇനി ഇതെല്ലാം ഇന്ന് ഫുള്ള് വീട്ടിലിരിക്കുന്നതുകൊണ്ട് ഫുൾ ഡീപ്പ് ക്ലീനിങ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ഇന്ന് ഈ റൂമിലെ ബാക്കി സാധനങ്ങളെല്ലാം നമുക്കിനി ക്ലീൻ ചെയ്യണം. ദാ എല്ലാം ക്ലീൻ ചെയ്തു. അങ്ങോട്ടൊന്നും നോക്കാതിരിക്കുക. അത് അവരുടെയൊക്കെ അവരുടെ ഓരോരോ സാധനങ്ങളാണ്. ഞാൻ അതിൽ നിന്നൊക്കെ ഓരോന്നെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വരുമ്പോൾ എന്നെ ഓടിക്കും.
പിന്നെ നേരെ പോയത് സിറ്റൗട്ടൊക്കെ ക്ലീൻ ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ സിറ്റൗട്ടൊക്കെ ക്ലീൻ ചെയ്തു. ആ ചവിട്ടിയൊക്കെ എടുത്ത് ഞാൻ കുടഞ്ഞായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ചവിട്ടി എടുത്ത് കുടഞ്ഞില്ലല്ലോ എന്ന് എല്ലാവരും വിചാരിക്കും. അതൊക്കെ എടുത്ത് കുടഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് കുറച്ച് തുണി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മേളിലേക്ക് വരണ കാരണോട് ഞാൻ അന്നേരം വിളിച്ചിട്ടില്ലായിരുന്നു. പിന്നെ തുണിയൊക്കെ അലക്കിയത് മേളിൽ കൊണ്ടുപോയി അതെല്ലാം വിരിച്ചിട്ടു.
തുണിയെല്ലാം കഴുകിയിട്ടു കേട്ടോ. ഇനി തുണിയൊക്കെ കഴുകി വിരിച്ചിട്ടു. ഇനി കുറച്ച് ചോറുണ്ണണം. വലിയ കറിയൊന്നുമില്ല. ഇച്ചിരി കണ്ണിമാങ്ങാച്ചാറൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി ചോറൊക്കെ കൊണ്ടിട്ട് ബാക്കി ഇവിടെയൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയായിട്ട് കിടക്കണേ. അത് ഞാൻ കുറച്ച് പയറ് വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. ഇത് ഞാൻ കുറച്ച് പയറും ഇഞ്ചിയൊക്കെ മേടിച്ചാട്ടോ. ഇത് മുഴുവൻ ഒരുക്കിയെടുക്കണം. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നായിരുന്നു. ആ ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഗസ്റ്റ് വന്നു.
കൊച്ചു സ്കൂളിൽ ദോശയും ചമ്മന്തിയായിട്ട് കൊണ്ടുപോയത്. അവന് ക്യാബേജൊന്നും ഇഷ്ടമല്ല. സേബയ്ക്ക് അന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ക്യാബേജ്. ക്യാബേജും കണ്ണിമാങ്ങാച്ചാറും അതാണ് അവൾ കൊണ്ടുപോയത്. ഞാനും അത് തന്നെ കൂട്ടിയാണ് കഴിച്ചത്. രാവിലെ ദോശ കഴിച്ചു, പിന്നെ പുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണിമാങ്ങാച്ചാറ് കൂട്ടിയിട്ട് ചോറുണ്ണാൻ പ്രത്യേക ടേസ്റ്റാല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പയറെല്ലാം ഒരുക്കിയെടുത്തു. ഇനി എന്താ പണി? ഇത് എടുത്ത് ടിന്നിൽ ഫ്രിഡ്ജിലിട്ട് ടിന്നിലെടുത്ത് വെക്കും കേട്ടോ. ചീ തെറ്റിപ്പോയില്ലേ? ടിന്നിലെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഏ ടിന്നിലിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അങ്ങനെ പയറെല്ലാം ഒരുക്കിയെടുത്തു. ആ ഇയാടി കപ്പിയാരെ കൂട്ടം പണി. ഇനി ഈ സിനിമ കണ്ട് ഇരിക്കും. ഇതാണ് ഇന്നത്തെ ജോലി. അപ്പോൾ അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വരുമ്പോൾ കുറച്ച് അവല് നനച്ച് വെക്കാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.